നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് യാത്ര ചെയ്തു വന്ന ഞാൻ ഒരു ശ്മശാനത്തിൽ പ്രവേശിച്ചു. അവിടെ ഒരു ശവക്കല്ലറ തകർത്തു കിടക്കും തകർന്നു കിടക്കുന്നു. അത് തകർത്ത ഇരു പുരുഷന്മാർ കല്ലറയ്ക്ക് ഇരുവശത്തും നിൽപ്പുണ്ട്. കിഴക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ശവക്കല്ലറ കിഴക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ശവക്കല്ലറ ശവത്തിന്റെ ശിരസ് പടിഞ്ഞാറോട്ട് വച്ചിരിക്കുന്നു. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ആ ശവക്കല്ലറയുടെ ശിരസ് വരുന്ന ഭാഗം പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മാത്രമല്ല, ശവക്കല്ലറയുടെ തലഭാഗം ഒരു തടി തുളച്ച് ശവത്തിന്റെ ശിരസ് അതിനുള്ളിൽ കടത്തി വെച്ചിരിക്കുന്നു. ആ ശവക്കല്ലറ എന്ന് പറയുന്ന ഒരു തടി കൊണ്ട് തീർത്തിയ ഒരു ശവക്കല്ലറയാണ്. എന്നിട്ട് അതിന്റെ തലഭാഗം വരുന്നിടത്തൊരു ഒരു തല കയറിയിരിക്കത്തക്ക തുളച്ചിട്ടാണ് ആ ശവക്കല്ലറ നിർമ്മിച്ചിരിക്കുന്നത്. അതിനകത്താണ് തല പ്രത്യേകം എടുത്ത് വെക്കുന്നത്. അത് തകർത്ത് ആ ശവം അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയത്. അതായത് ആ ശവക്കല്ലറ തകർത്തിട്ട് ആ ശവം അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി. ഞാൻ അവിടേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപാണ് ആ കൃത്യം നടത്തിയത്. അതായത് ഞാൻ ആ ശവക്കല്ലറയിലേക്ക് ചെല്ലുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ്, ഏതാനും അതിനു മുമ്പ് അതിനു മുമ്പ് തന്നെയാണ് ആ ശവക്കറ ശവക്കല്ലറ തകർത്തത്. തകർത്ത് ആ ശവം അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി. അതിന്റെ ലക്ഷണങ്ങൾ എനിക്ക് ബോധ്യമായി. ലക്ഷണങ്ങൾ കാര്യം ആ ശവക്കല്ലറ ഇപ്പോൾ തന്നെ ഈ ഈ സമീപ സമയം തന്നെയാണ് തകർത്തതെന്നുള്ളതിന്റെ ലക്ഷണങ്ങൾ എനിക്ക് ബോധ്യമായി. ഇത് ഈശോയുടെ ശവക്കല്ലറ, അതായത് ഇത് യേശു ക്രിസ്തുവിന്റെ ശവക്കല്ലറയായിരുന്നു. ഇവർ എന്തിനിത് തകർത്തു? എന്തിനാണ് യേശു ക്രിസ്തുവിന്റെ ഈ ശവക്കല്ലറ അവർ തകർത്തത്? മോഷ്ടിച്ച ശരീരാവശിഷ്ടങ്ങൾ എവിടേക്ക് മാറ്റി? അതായത് യേശുവിന്റെ ഭൗതിക ശരീരം അവരെവിടേക്ക് മാറ്റി? ക്രിസ്തുവിനെ സംസ്കരിച്ചത് ഈജിപ്ഷ്യൻ ഫെറോവ ചക്രവർത്തിമാരെ സംസ്കരിക്കുന്നത് പോലെയാണോ? എനിക്ക് സംശയം ഉദിച്ചു. കാര്യം ഈജിപ്തിലെ ഫെറോവ ചക്രവർത്തിമാരെ സംസ്കരിക്കുന്നത് പോലെയാണോ യേശു ക്രിസ്തുവിനെയും സംസ്കരിച്ചത് എന്നെനിക്ക് സംശയം തോന്നി. ഈ സംശയങ്ങൾ എന്റെ ഈ സംശയങ്ങൾ ഞാൻ ആ ഈ ശവക്കല്ലറയുടെ ഇരുവശത്തുനിന്ന ഭടന്മാരോട് പങ്കുവച്ചില്ല. അവരോട് ഞാൻ ചോദിച്ചില്ല, അങ്ങനെയാണോ യേശു ക്രിസ്തുവിനെ ഫെറോവ ചക്രവർത്തിമാരെ സംസ്കരിക്കുന്നത് പോലെയാണോ സംസ്കരിക്കുന്നത്, യേശു ക്രിസ്തുവിനെ സംസ്കരിച്ചതെന്ന് ഞാൻ ചോദിച്ചില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഈ ശവക്കല്ലറയ്ക്ക് അവിടെ അതിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വടക്ക് ഭാഗത്തേക്ക് നടന്നുപോയി. കുറേ ദൂരം പോയപ്പോൾ ഒരു കെട്ടിടത്തിനുള്ളിൽ ധാരാളം പേർ കൂടി നിൽക്കുന്നത് കണ്ടു. അതിനുള്ളിൽ പ്രവേശിച്ചു ഞാൻ. അവിടുത്തെ അവസാനത്തെ ചടങ്ങ് ശവക്കുഴി കല്ലെറിഞ്ഞ് നിറയ്ക്കുന്ന ഒരു പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതായത് വടക്കോട്ട് നടന്നപ്പോൾ ഒരു കെട്ടിടത്തിനുള്ളിൽ ധാരാളം പേര് നിൽക്കുന്നു. അവരൊരു അവസാന ചടങ്ങ്, അന്ത്യമായ ഒരു ചടങ്ങ്, ഒരു കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അവിടെ തയ്യാറായി നിൽക്കുകയായിരുന്നു. ഒരു ഒരു ശവക്കുഴി, ഒരു ശവക്കുഴി കല്ലെറിഞ്ഞിട്ട് അത് നിറയ്ക്കുന്ന ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ അവിടേക്ക് വൈകി എത്തിയതിനാൽ എനിക്ക് കല്ലുകൾ കല്ലുകൾ ലഭ്യമായില്ല. കാര്യം ആ ശവക്കുഴി ശവക്കുഴി എറിഞ്ഞ് പിന്നെ ശവ ശവക്കുഴിയിലേക്ക് കല്ലെറിഞ്ഞ് നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കല്ല് എനിക്ക് ലഭ്യമായില്ല. കാര്യം ഞാൻ അവിടേക്ക് അവസാനമായിട്ടാണ് എത്തിച്ചേർത്തത്. എങ്കിലും അപരിചിതനായ ഒരു യുവാവ് ഇരു കല്ലുകൾ എൻ്റെ അനുവാദം വാങ്ങാതെ എൻ്റെ മേൽവസ്ത്രത്തിലെ പോക്കറ്റിൽ നിക്ഷേപിച്ചു. കാര്യം എനിക്ക് കല്ല് ലഭ്യമായില്ലെന്ന് മനസ്സിലായിട്ട് ഒരു അപരിചിതനായ പുരുഷൻ എൻ്റെ മേൽവസ്ത്രത്തിൻ്റെ പോക്കറ്റിൽ രണ്ട് കല്ലുകൾ ഇട്ട് തന്നു. എല്ലാവരും കല്ലെറിയാൻ പോകാൻ നേരം എൻ്റെ വലത് കൈവെള്ളയിൽ, അല്ല എല്ലാവരും കല്ലെറിയാനായിട്ട് വടക്ക് ഭാഗത്തേക്ക് പോകാൻ നേരം എൻ്റെ വലത് കൈവെള്ളയിൽ സമചതുരാകൃതിയിലുള്ള ഒരു മൺകട്ട ഇരിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് എൻ്റെ കയ്യിൽ ഒരു സമചതുരാകൃതിയിലൊരു മൺകട്ട ഇരിപ്പുണ്ട്. അത് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. കാര്യം ഈ കല്ലെറിയാൻ പോകുന്നവരുടെ കൈകളിലിരിക്കുന്ന കല്ലിൽ നിന്നും വ്യത്യസ്തമായിരുന്നു എൻ്റെ കൈകളിലിരുന്ന ആ കല്ല്. പ്രവേശന കവാടത്തിൽ കല്ലുകൾ പൊതിഞ്ഞു കൊണ്ടുപോകാനുള്ള കടലാസ് ഒരേപോലെ മുറിച്ച് വെച്ചിരുന്നു. കാര്യം ഈ കല്ലെറിയാൻ പോകുമ്പം അത് പൊതിഞ്ഞുകൊണ്ട് പോകാനുള്ള പേപ്പർ പ്രവേശന കവാടത്തിൽ, ആ കെട്ടിടത്തിൻ്റെ പ്രവേശന കവാടത്തിൽ തന്നെ പ്രത്യേകം ഒരേ രൂപത്തിൽ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ഒരു കഷ്ണം കടലാസ് എടുത്ത് മൺകട്ട പൊതിയാൻ ഞാൻ ശ്രമിച്ചുവെങ്കിലും ആ പേപ്പറിനുള്ളിൽ എൻ്റെ ഈ മൺകട്ട പൊതിയാൻ കഴിയാതെ, എൻ്റെ കയ്യിരിക്കുന്ന മൺകട്ടയേക്കായും ചെറിയ പേപ്പറായിരുന്നു അത്. എല്ലാവരും വടക്കോട്ട് യാത്രയായി. ഞാനും അവരെ പിറകെ പോയി. നടന്നെത്തിയത് സമ്പന്നമായ ഒരു സ്ഥലത്താണ്. ഒരു ഞാനിങ്ങനെ നടന്ന് വടക്ക് കല്ലെറിയാൻ പോകുമ്പോൾ ഞാനും കൂടെ നടന്ന് പോയപ്പം നടന്നെത്തിയത് സമ്പന്നമായ ഒരു സ്ഥലത്തായിരുന്നു. സമ്പന്നമായ സ്ഥലത്താണ്. പക്ഷേ അവിടെ ധാരാളം നായ്ക്കൾ പരസ്പരം പോരടിക്കുന്നത് കണ്ടു. ആ സ്ഥലത്ത് നായ്ക്കൾ പരസ്പരം പോരടിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവ എന്നെ കടിച്ചു കീറിയാലോ? മുൻപേ പോയവരെ, എനിക്ക് മുമ്പേ പോയവരെ ആരെയും കാണാനുമില്ല. ഞാൻ മുൻപ് എൻ്റെ അനുവാദം ചോദിക്കാതെ പോക്കറ്റിൽ കല്ലുകൾ നിക്ഷേപിച്ച യുവാവും അയാൾ എൻ്റെ കൂടുണ്ട്. ആശങ്കയോടെ അവിടെ നിന്നപ്പോൾ, ഞാനും ആ യുവാവും കൂടി ആശങ്കയോടെ അവിടെ നിന്നപ്പോൾ സഞ്ചരിച്ചു വന്ന വഴിയിൽ നിന്നും മറ്റൊരു കൂട്ടം നായ്ക്കൾ ആക്രമകാരികളായി ഓടി വരുന്നത് കണ്ടു. അതായത് ഞാൻ അവിടെ ചെന്നപ്പോൾ കാണാൻ ആ സമ്പന്നമായ സ്ഥലത്ത് ചെന്നപ്പോൾ ഒത്തിരി നായ്ക്കൾ പരസ്പരം കടിപിടി കൂടുന്നു, പരസ്പരം പോരടിക്കുന്നു. അപ്പം ഞാൻ നടന്നു വന്ന വഴികളിലൂടെ ഒരു കൂട്ടം നായ്ക്കൾ ഞങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഞങ്ങളെ ആക്രമിക്കുന്നതിനാണെന്നോ ഒരു കൂട്ടം നായ്ക്കൾ ഇങ്ങനെ ഓടി വരുന്നു. അപ്പം ഇരുഭാഗത്തും വരുന്ന, അതായത് അവിടെ കൂടി നിൽക്കുന്ന പോരടിച്ചുകൊണ്ടിരിക്കുന്ന നായ്ക്കളും ഈ ഓടി വരുന്ന നായ്ക്കളും തമ്മിൽ പോരടിച്ച്, ഇവർ തമ്മിൽ പരസ്പരം കടിച്ച് കീറി പോരടിച്ചതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാമെന്ന് എൻ്റെ കൂടെയുള്ള യുവാവ് പറഞ്ഞു. അപ്പം ഞാൻ പോകാം എന്ന് അയാൾ പറഞ്ഞു. ഞാൻ കൂടെയുള്ള പുരു പുരുഷനെ കൂട്ടി, കാര്യം ആ പുരുഷൻ എന്റെ കൂടെയുണ്ട്, ആ പുരുഷനും ഞാനും കൂടി കിഴക്ക് വശത്തുള്ള ഭാഗത്തുള്ള ഒരു മരച്ചുവട്ടിലേക്ക് മാറി നിന്നു. അതായത് എനിക്ക് കല്ലെറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കല്ല് തന്ന പുരുഷനും ഞാനും കൂടി കിഴക്ക് ഭാഗത്തുള്ള ഒരു മരച്ചുവട്ടിലേക്ക് മാറി നിന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു സ്വപ്നദർശനമാണ്. ഈ സ്വപ്നദർശനം ഞാൻ കണ്ടത് പത്ത് ഇരുപത് രണ്ടായിരത്തി പതിനെട്ട് അഞ്ച് ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതാം തീയതി രണ്ടായിരത്തി പതിനെട്ട് അഞ്ച് ഇരുപത്തിരണ്ട് പുലർച്ചെ അഞ്ച് ഇരുപത്തിരണ്ട് കണ്ട സ്വപ്നദർശനം. അന്ന് തന്നെ ഞാൻ കല്ലറയും ക്രിസ്തുവും കല്ലെറിയലും, കല്ലറയും ക്രിസ്തുവും കല്ലെറിയലും എന്ന തലക്കെട്ടിൽ ഞാൻ എന്റെ ബ്ലോഗിൽ എഴുതിയിടുകയുണ്ടായി. Thank you.